അപ്പോസ്തോല ദൂരവേ ദർശിച്ച് ഭാഗ്യദേശം ആകയ ഛേദമെന്നെണ്ണി ലാഭം അന്യരെന്നെണ്ണി ലോകം. ചേർന്ന് പാടാം. യാത്രചെയ്യും, യാത്രചെയ്യും ഞാൻ ക്രൂശെനോക്കി, യുദ്ധം ചെയ്യും ഞാൻ യേശുവിനാ, ജീവൻ വച്ചിടും രക്ഷകനാ. അന്ത്യശ്വാസം ഞെരുക്കത്തിൻ അപ്പം ഞാൻ തിന്നെന്നാലും കഷ്ടത്തിൻ കണ്ണുനീർ കുടിച്ചാലും ദേഹി ദുഃഖത്താൽ ക്ഷയിച്ചെന്നാലും എല്ലാം പ്രതികൂലം. ആ ചേർന്നൊന്ന് പാടുമോ? യാത്രചെയ്യും. ആ കരങ്ങൾ ഉയർത്തി യാത്രചെയ്യോ ക്രൂശെനോക്കി യുദ്ധം ചെയ്യും, യുദ്ധം യേശുവിനാ ജീവൻ വച്ചിടും രക്ഷകനാ. അന്ത്യശ്വാസം ഓ ജീവൻ വച്ചിടും രക്ഷകനാ. അന്ത്യശ്വാസം വരെയും.
എല്ലാവർക്കും അതാ സ്ഥാനങ്ങളിലിരിക്കുക. വെൺമണി ക്രൂസേഡിൻ്റെ പ്രാരംഭ രാത്രിയിൽ കടന്ന എല്ലാ ദൈവമക്കളെയും ഓർത്ത്, ദൈവദാസന്മാരെ ഓർത്ത് സ്തോത്രം ചെയ്യുന്നു. ഇന്ന് രാത്രി ഈ മീറ്റിംഗ് പ്രിസൈഡ് ചെയ്യുവാൻ ഇന്ത്യ പെന്തക്കോസ്ത് ദൈവസഭ മാവേലിക്കര ഈസ്റ്റ് ഡിസ്ട്രിക്റ്റിൻ്റെ സെക്രട്ടറിയായി സേവനമനുഷ്ഠിക്കുന്ന കർത്താവിൽ അനുഗ്രഹിക്കപ്പെട്ട പാസ്റ്റർ സാംജി ജോൺ അവറുകളെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുകയും തുടർന്നുള്ള ഈ മീറ്റിംഗ് കർത്താവിൻ്റെ ദാസൻ ലീഡ് ചെയ്യുകയും ചെയ്യും.
നമുക്കെല്ലാവർക്കും വീണ്ടും നമ്മുടെ കണ്ണുകളെ ദൈവസന്നിധിയിൽ അടച്ച് അല്പനിമിഷങ്ങൾ.